No, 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 no. You can't. No, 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 no.
Hello guys, welcome back to Ansy vlog. അപ്പം നിങ്ങൾക്കുണ്ടോ ഇതുപോലെ നല്ല കിടിലൻ ബോണ്ടുള്ള കൂട്ടുകാർ? ഈ കൂട്ടുകാരി എൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യയാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇവരുടെ ഹൗസ് വാമിങ്ങിന് പോയതായിരുന്നു. അപ്പം അവളുടെ കലാവിരുദ്ധകളാണ് ഇതൊക്കെ, നല്ല കഴിവുള്ള പാർട്ടിയാണ്. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം, അതായത് പിറ്റേ ദിവസമാണ് ഹൗസ് വാമിങ്, അതിൻ്റെ തലേന്ന് രാത്രിയാണ് ഈ പരിപാടിയൊക്കെ നടക്കുന്നത്. ആ രാത്രി ഉറങ്ങിയിട്ടേ ഇല്ല. ഫുള്ള് എന്താ പറയുക, മോർണിംഗ് ടു ഒരു 5-5:30 വരെയൊക്കെ നമ്മൾ ഇതിൻ്റെ പണിപ്പുരയിലായിരുന്നു.
അതൊന്നും അറിയില്ല. വേണമെങ്കിൽ എന്തേലും പറഞ്ഞോ, എന്തെങ്കിലും കിട്ടുന്ന കിട്ടും.
അപ്പം ഈ ഒരു വീഡിയോയിലൂടെ അല്ലെങ്കിൽ വ്ളോഗിലൂടെ ഞങ്ങളെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും കാണിക്കാനും പിന്നെ ഞങ്ങൾക്ക് ഒരു ഓർമ്മയ്ക്കായിട്ട് വെക്കാനുള്ള ഒരു വീഡിയോയും കൂടിയായിട്ടാണ് ഈ എല്ലാം കാണിക്കണത്.
എന്നിട്ട്
അതാകുമ്പോൾ അവിടെ സേവ് ആയി കിടന്നോളുമല്ലോ, ഫോണിൽ നിന്ന് പോയാലും നമ്മൾ ചാനലിൽ കാണാമല്ലോ, എത്ര കാലം കഴിഞ്ഞാലും കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കാമല്ലോ.
ആളാരാ? ആളാരാ?
ദേ ഇതൊക്കെ അവൾ ചെയ്തത് തന്നെയാട്ടോ, അവളുടെ സ്വന്തം വർക്കാണ്.
ആരാ അത്? ഇതാരാ? ബുദ്ധനെ എവിടെ നമ്മൾ വെക്കുന്നത്? എവിടെ വെക്കുന്നത്? ഇവിടെയൊന്നുമല്ല, നമ്മൾ മേലെ വെക്കാം. ഓക്കെ,
വസു വസു വസുട്ടാ, I I I, നീ വാ തുറക്കണ്ട. എന്തടാ എന്തടാ, എന്താ പറഞ്ഞേ?
ഞങ്ങള് വേറെ കൊറേ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എന്താ പറഞ്ഞത്? അവിടെ എന്താ ചായയല്ലേ പറഞ്ഞേ?
ചായയാണ് പറഞ്ഞത്.
ഈ ഉറക്കമില്ലാതെ പുലർച്ചെയൊക്കെ പോയിട്ട് ചായ കുടിക്കുക എന്നൊക്കെ പറയുമ്പോൾ പലർക്കും അതെന്താ ഇതൊക്കെ ഒരു ഷോ ഓഫ് എന്നൊക്കെ തോന്നും.
ചായ.
പക്ഷേ ഇതൊക്കെ ഒരു ട്രെൻഡിങ് ആണ്. പക്ഷെ നമുക്ക് ആ ഒരു അനുഭവം ഉണ്ടെങ്കിലേ അതിൻ്റെ ഒരു ത്രില്ലും രസമൊക്കെ എന്താണെന്ന് മനസ്സിലാക്കാൻ ശരിക്കും പറഞ്ഞാൽ പറ്റുള്ളൂ. ഞാനും ആദ്യമൊക്കെ വിചാരിച്ചിരുന്നു ഇങ്ങനെയൊക്കെ നൊസ്റ്റാൾജിയ വീഡിയോസ് അല്ലെങ്കിൽ അങ്ങനെ ഓരോരുത്തർ വീഡിയോ എടുക്കുമ്പോൾ ഇതൊക്കെ എന്തെന്ന്. പക്ഷെ നമുക്ക് ആ ഒരു ഫീല് കിട്ടിയപ്പോഴാണ് എന്ത് രസമാണ് ആ ഒരു ടൈമിൽ ആ ഒരു മോർണിംഗ് തണുപ്പും ഇതൊക്കെ തട്ടി നമ്മൾ ഉറങ്ങാണ്ട് ഫുള്ള് കറങ്ങി പിടിച്ച് കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ ചായ കുടിക്കാൻ പോണൊരു ഫീല്. അവിടെ ഒരുപാട് തമാശകൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ രാമു ചേട്ടൻ്റെ ഒരു കിടിലൻ തമാശ ഇതിനകത്ത് പറയുന്നുണ്ട്. അതൊരു കഥയായിട്ട് തന്നെ നിങ്ങൾ കേൾക്കണം, എന്നെങ്കിലും അതിൻ്റെ ഒരു രസം കിട്ടുള്ളൂ. ഇതേ പപ്സ് ഓർഡർ ചെയ്ത് ആശാൻ തന്നെ ആദ്യം കഴിച്ചു. കൊച്ചുങ്ങളെ പിന്നെയാണ് ഓർത്തത്, അയ്യോ കുട്ടികൾക്ക് കൊടുക്കണമല്ലോ എന്ന്. കാരണം അവനെപ്പോഴും കുട്ടിയായിട്ട് തന്നെ കാണുന്നത്. ആഹാ.
ചായ വേണോ? ചായ.
എടാ കഷ്ടം.
ദൂത്ത്.
അമ്മ, ചോക്ലേറ്റ് ബിസ്ക്കറ്റ് മതി.
എടാ, ചായ വാങ്ങിക്കൂല. ദൂത്ത് ദൂത്ത് മിൽക്ക്.
അമ്മ, എനിക്ക് ചോക്ലേറ്റ് ബിസ്ക്കറ്റ് മതി.
ആ, പറഞ്ഞു പറഞ്ഞു.
രാമു ചേട്ടൻ ഇപ്പൊ ഹിന്ദി പഠിച്ചു.
എന്റെ കുട്ടിക്ക് തരാം.
എങ്ങനെയാണെന്നറിയാമോ? ഹിന്ദിക്കാരനെ പണിക്ക് നിർത്തി. അയാളുടെ പേര് ശങ്കർജി. പുള്ളിക്കാരൻ ഇട്ടേക്കുന്നത് ബംഗാളി ബാബു. ആ പുള്ളി ഞാൻ വന്നപ്പോഴത്തേന്, നിങ്ങൾക്ക് മതിൽ കെട്ടാൻ അറിയാമോ? മതിൽ കെട്ടുന്ന എങ്ങനെയെന്ന് അറിയാമോ? മതിൽ കെട്ടുന്ന ആക്ച്വലി നമ്മളിങ്ങനെ കോൺക്രീറ്റ് ചെയ്തിട്ട് അതിന്റെ മേലെയാണ് കെട്ടുന്നത്. ഞാൻ വന്നപ്പോ ദോശയ്ക്ക് ചമ്മന്തി ഇടുന്ന പോലെ ചമ്മന്തി ഇട്ട് വെച്ചിട്ട് കല്ലിലിട്ട്. അപ്പൊ കാര്യം എന്താ?
മുഖ്യം
ഒക്കെയാ ഞാൻ വന്ന
അവൻ ഹിന്ദി പറഞ്ഞിട്ടുണ്ടോ?
ഈ പുള്ളി ചോദിച്ചു, ഓ ഗിരേഗ ഗിരേഗ എന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു, കരോ കരോ.
No, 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 you can't. No, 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 no.
കേസല്ല.
അവർ പുള്ളി പറഞ്ഞു കരോ കരോ. പുള്ളി ഞാൻ ചെന്നപ്പോ പറഞ്ഞു, ഓ ഭായ് സാബ്നെ ബോലാ കരോ കരോ, ഇസ്ലിയെ ഹംനെ കർ ദിയാ. അവസാനം അങ്ങനെ പണി വെച്ചു. ഞാൻ പറഞ്ഞു ഫുൾ കലാശ് കർ ദോ.
യമ്മി. യമ്മി. അതാ മറ്റേ ബസ് എടുക്കണ്ട. മതി മതി. അതൊക്കെ ബസ്സിനൊക്കെ.
ഞാനൊക്കെ ഒരു മയത്തിനാ കഴിക്കുന്നുള്ളൂ.
ഹായ് ആൻസേച്ചി,
Hi, bye bye.
Vlogger Ancy.
what's the time now?
Time 4 money.
4:45.
4:45.
അല്ല, 4:15.
Yes, actually it is 4:30 AM.
നേരെ വളക്കാനായിട്ടല്ലേ? 4:30-യോ?
ശരിക്കും നിങ്ങൾ ഉറങ്ങിയായിരുന്നു? യാത്ര കഴിഞ്ഞ് വന്നിട്ട് ഉറങ്ങിയായിരുന്നു? യാത്ര കഴിഞ്ഞ് വന്നു.
ഇനി ഉറക്കണ്ട, വാ, അവിടെ ഇരിക്ക്.
ആ.
അതെ, ഒരു ബിസ്ക്കറ്റ് എടുക്ക്. ആ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കട്ടെ ഞാനെങ്ങനെ തിന്നുന്നത്.
അത് വേണ്ട, കുട്ടികളെ വെച്ചോട്ടെ.
എടുക്ക് രാമചേട്ടൻ, ഒരു ബിസ്ക്കറ്റ് എടുക്ക്.
ബിസ്ക്കറ്റ് എടുത്ത് കൊടുക്ക്.
അവ അങ്ങ് തിന്നു.
Orange orange.
Vasu, നോ.
ഇനി എന്ത് വേണം? ഓറഞ്ച് ലൈമ വേണോ?
മുസാമ്പിലെ കൊണ്ടോ? മുസാമ്പിലെ.
മുസമ്പി ലൈം.
എടാ, ഇവന് എല്ലാ ലൈമും വേണോ?
എടാ, എന്ത് വേണം ചേച്ചി?
ഇവ പറഞ്ഞു ഓറഞ്ച് ലൈമ് ഒന്ന്
ഓറഞ്ച് ലൈം
അവന് ഓറഞ്ച് ഒന്നും
മതി.
ഒന്ന് മതി, ഒരു ഓറഞ്ച്.
വേണ്ട. അവൻ അടിക്കുന്ന അടി നോക്ക്, അത് തീർത്തവിടെ.
അവൻ പറഞ്ഞു രണ്ടെണ്ണം.
കൂടി അതാ കൂടി ഞാൻ കുടിക്കും ബാക്കി.
ആ.
അതിൽ ഓറഞ്ച് മുസമ്പി ഒന്നുമില്ല, ഒരു ലൈമിലാ പോകുന്നത്.
എടാ, ബിസ്ക്കറ്റ് എടുത്ത് ഉരുട്ടി മറിക്കുന്നു.
ഉണ്ട്.
ഓറഞ്ച് ലൈം ഉണ്ട്.
വസു ഭയങ്കര ഒരു പണിയിലാട്ടോ.
വേണമല്ലോ, ഇത് പൈനാപ്പിളാ.
Vasu, Vasu, no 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 no.
look നോക്ക് നീ.
ആറ്റിൽ പോയാ.
ആ ലുക്ക് നോക്ക് നീ. ആ, വാ.
Vasu, no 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 no. Vasu, no നോടാ.
അത് സുഖം പൈനാപ്പിൾ. ഇത് ഓറഞ്ച് ലൈം ഇട്ടെ. ഒരു ഓറഞ്ചിന് മുസാൻ പേടി.
ഉണ്ട്, വെറുതെ അവരെ ഭ്രാന്ത്.
വസു.
എന്റെ കുട്ടി നമ്മള് പോവാണ്.
വസുട്ടാ, വസുട്ടാ, നോ.
രണ്ട് ലൈം കൂടിയിട്ടാ നമ്മള് പോവാ.
നോ. നോ വസു.
നമ്മള് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
തല തല.
ഓ ഓ no.
Oh no, oh no, oh no.
No, no, no.
ആ, ഇപ്പളാണ് ബാലയ്ക്ക് ഉറക്കം വരുന്നത് കേട്ടാ.
ആലക്കുട്ടാ, ഇങ്ങോട്ട് വാ. വാ മോളെ.
ഉറക്കം വന്നല്ലേ?
ഓറഞ്ച് ലൈം.
വാ വാ വാ.
Orange lime, orange.
കുട്ടി കിടന്നോട്ടെ, വാ. മാമ മാമ.
Orange lime.
ഒറ്റയേറ്.
അത് മതിയെന്ന്.
വാൽ പിടിച്ച കുട്ടികൾ. ഇനി അതിനെ ഇനി ചമ്മന്തിയാക്കാതെ അങ്ങോട്ട് വെക്കോളാം.